നമ്മൾ ഈ ജയിലിലൊക്കെ കുറച്ചുകൂടെ സുരക്ഷയുണ്ട് എന്ന് പ്ര- പ്രതീക്ഷിക്കുന്ന ഇടമാണ്. മാത്രമല്ല ഇത്തരം സംഭവങ്ങളൊന്നും നടക്കാൻ പാടില്ല. മാത്രമല്ല അവിടുത്തെ ഏഹ്, നമുക്കറിയാം അവിടുത്തെ പ്രതികളെല്ലാം തന്നെ ഒരു പക്ഷെ ഇത്തരം ടെൻഡൻസി വരുന്നതായിരിക്കും. അവർക്ക് ഇത്രയും കാലം ഏഹ്, നിൽക്കേണ്ടി വരുമോ എന്നുള്ള ടെൻഷനും എല്ലാം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആത്മഹത്യയിലേക്ക് ശ്ര- ചിന്തിക്കുന്ന ആളുകളായിരിക്കും ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു ഒബ്ജക്റ്റ് അവിടെ പാടില്ല എന്നൊരു നിബന്ധനയില്ലേ? അപ്പോൾ ജയിലിൽ എന്തും ആകാമെന്നുള്ളൊരു തോന്നൽ കൂടിയല്ലേ സാധാരണക്കാർക്ക്? നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇതുമായിട്ട് അടുത്ത വൃത്തമായ താങ്കൾക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ഉത്തരം തരാൻ ആകില്ലേ?
ഇത്തരം സംഭവങ്ങൾ ജയിലിൽ നിരന്തരം ഉണ്ടാവുന്നുണ്ട്. എൻ്റെ ഞാൻ വേറൊരു കേസ് കൂടെ നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു case Aluva POCSO murder case. അത് അതിലെ പ്രതിക്ക് അസഫ കാലത്തിന് ജയിലിൽ വെച്ച് ക്രൂരമായ മർദ്ദനം ഏറ്റിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഒരു റിട്ട് പെറ്റീഷൻ കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നത് ഇയാളെ അവിടുത്തെ ജയിലിൽ നിന്ന് വേറൊരു ജയിലിലേക്ക് മാറ്റിയാൽ സ്ഥിതി എന്താവും എന്നുള്ളതാണ്. അയാൾക്ക് യാതൊരു സുരക്ഷയും ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. ഈ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും നിരവധി വിധികളുണ്ട് ഈ കാര്യത്തിൽ. ഒരു കസ്റ്റോഡിയൽ ടോർച്ചർ വളരെ ക്രൂരമായ ഒരു കാര്യമാണെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതിയും ഹൈക്കോടതിയും.